Mammukka Jeo Baby ചിത്രം Kaathal the കോറിന്റെ നാലാമത്തെ വീക്കിലെ തീയേറ്റർ ലിസ്റ്റ് പുറത്ത് വിട്ടിരിക്കുകയാണ് Mammukka. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് Mammukka ഇത് പുറത്ത് വിട്ടിരിക്കുന്നത്. ഇതൊരു ബിഗ് ബഡ്ജറ്റ് മൂവി അല്ലെങ്കിൽ കൊമേഴ്സ്യൽ എന്റർടൈനറോ അല്ല, ഒരു ഒരു ഓഫ് ബീറ്റ് പടത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു തിയേറ്റർ കൗണ്ടാണ് ഈ ഒരു നാലാമത്തെ വീക്കിലും ഈ ഒരു Kaathal the കോറിന് കിട്ടുന്നത്. ഈ ഒരു നാലാമത്തെ വീക്കിലും ഇപ്പോഴും ബുക്കിങ്ങിന്റെ കാര്യത്തിൽ പിന്നോട്ടില്ല. ഒരു അൻപത് നാൽപ്പത് ശതമാനം ഒക്യുപ്പൻസിലാണ് നൈറ്റ് ഷോയ്ക്ക് കളിക്കുന്നത്. അതുപോലെ തന്നെയാണ് പകലും ഏകദേശം അത്യാവശ്യം തിരക്ക് തന്നെ ഇപ്പോഴും ഈ ഒരു ചിത്രത്തിന് ലഭിക്കുന്നുണ്ട്. കാരണം എഴുപതോളം തിയേറ്ററുകളാണ് ഈ ഒരു നാലാമത്തെ വീക്കിൽ ഈ ഒരു ചിത്രം പ്രദർശിപ്പിക്കുന്നത്. കഴിഞ്ഞ വീക്കിലാണെങ്കിൽ തൊണ്ണൂറ് തിയേറ്ററുകളിലായിരുന്നു ഈ ഒരു ചിത്രം പ്രദർശിപ്പിച്ചു ഉണ്ടായിരുന്നത്. യൂറോപ്പിലും വലിയൊരു ബുക്കിംഗ് തന്നെയാണ് ഈ ഒരു ചിത്രത്തിന്. കഴിഞ്ഞ വാരത്തേക്കാൾ അതിൽ മികച്ച ഒരു തിയേറ്റർ കൗണ്ട് തന്നെയാണ് യൂറോപ്പിലും അതുപോലെ തന്നെ ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയയിലും മികച്ച ഒരു പ്രതികരണം തന്നെയാണ് അവിടെ നിന്നും കിട്ടുന്നത്. അവിടെയുള്ള ആളുകൾ ഈ ഒരു ചിത്രം കാണുന്നു എന്നുള്ളതാണ് പ്രധാന കൗതുകകരമായ കാഴ്ച. കാരണം ആ ഒരു കാമ്പുള്ള അല്ലെങ്കിൽ ആ ഒരു ലെവലിലുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ് മമ്മൂക്കയുടെയും ആ ഒരു കഥാരീതിയും. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം ഈ ഒരു ചിത്രം അവിടുത്തുകാർ തന്നെ ഈ ഒരു ചിത്രം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.